ദിഷ്ട്യാ വൃന്ദാവനമൃഗദശാം വിപ്രയോഗാകുലാനാം പ്രത്യാസന്നം പ്രണയചപലാപങ്കവീതരംഗൈ ലക്ഷ്മീലീലാകുവലയദളശ്യാമളം ധാമ കാമാൻ പുഷ്ണീയാദ്വ പുളകമുകുളാഭോഗഭൂഷാവിശേഷം. വിരഹ പരവശകളായി വൃന്ദാവനത്തിൽ അകപ്പെട്ട സുന്ദരിമാരുടെ അടുക്കൽ ഭാഗ്യത്താൽ പ്രേമതരളമായി കടാക്ഷങ്ങളുടെ ഓളങ്ങൾ പൊഴിച്ചുകൊണ്ട് വന്നു ചേർന്നതും ലക്ഷ്മീദേവി കൗതുകത്തോടെ കയ്യിലെടുത്ത കരിങ്കൂവളപ്പൂ പോലെ നീലിമ പൂണ്ടതും രോമാഞ്ച മുകുള ചാർത്തണിഞ്ഞിട്ടുള്ളതുമായ തേജോവിശേഷം ശ്രീകൃഷ്ണൻ നിങ്ങളുടെ അഭിലാഷങ്ങളെ പൂരിപ്പിക്കുമാറാകട്ടെ. പാലൊളി പൂനിലാവ് പൊഴിക്കുന്ന ഒരു ശരൽക്കാലരാത്രിയിൽ ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിൽ ചെന്ന് വേണുഗാനം മുഴക്കാൻ തുടങ്ങി. അത് കേട്ട് ഗോപസ്ത്രീകളെല്ലാം അവിടേക്ക് പ്രേമ പരവശരായി പാഞ്ഞു ചെന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ അവരോട് പറഞ്ഞു, രാത്രിയിൽ ഈ അസമയത്ത് നിങ്ങളിങ്ങോട്ട് പോകുന്നത് നന്നായില്ല, താമസിക്കാതെ മടങ്ങിപ്പോയിക്കോളൂ. അത് കേട്ടപ്പോൾ ഗോപസ്ത്രീകൾക്ക് വളരെ സങ്കടം തോന്നി. അവർ കരച്ചിലും പിഴിച്ചിലുമായി. അപ്പോൾ ശ്രീകൃഷ്ണൻ ഗോപികമാരെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അവരുമായി ആടിയും പാടിയും നേരം പോക്ക് പറഞ്ഞും ചിരിച്ചും കാളിന്ദി തീരത്തുള്ള വനങ്ങളിൽ വിനോദിക്കാൻ ആരംഭിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ അവർക്ക് സൗഭാഗ്യഗർവം വർദ്ധിച്ചു. അതറിഞ്ഞപ്പോഴേ ശ്രീകൃഷ്ണൻ അപ്രത്യക്ഷനായി. ഗോപസ്ത്രീകൾ ദുസ്സഹമായ സങ്കടത്തിലകപ്പെട്ടു. അവരെല്ലാവരും കൂടി കൃഷ്ണനെ വിളിച്ച് തിരഞ്ഞ് നടന്ന് കൊടുങ്കാട്ടിലെത്തി. എല്ലാവരും കാളിന്ദി തീരത്തിലിരുന്ന് കരയാനും കൃഷ്ണഗുണങ്ങൾ വർണ്ണിച്ചു പാടാനും ആരംഭിച്ചു.
ഗോപികമാരുടെ അഹങ്കാരം അല്പമൊന്ന് കുറഞ്ഞപ്പോൾ അവരുടെ മുമ്പിൽ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. ആ അവസരത്തിൽ ഗോപസ്ത്രീകൾക്കുണ്ടായ സന്തോഷാതിശയത്തെ വർണ്ണിക്കുകയാണ് ലീലാശുകൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.